ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറച്ച് സിംഗിൾ പീസ് kurtis ഉം അതുപോലെ ത്രീ പീസ് സെറ്റുകളുമാണ്. സിംഗിൾ പീസ് നല്ല വൈറ്റ് ഹക്കോബയുടെ kurtis ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ക്രിസ്മസ് ഒക്കെ അടുത്തല്ലോ, ഇനിയിപ്പോൾ ആരെങ്കിലും ലാസ്റ്റിൽ ഓർഡർ ചെയ്യാനുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളുക. ഓക്കെ, അപ്പോൾ നമുക്കിനി കളക്ഷൻസ് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഹക്കോബയുടെ kurtis ആണ് ഇത്. പ്യുവർ വൈറ്റ് ആണ് ഇതിൻ്റെ കളർ വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഈ ഒരു ഡിസൈനാണ് കണ്ടോ. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിൽ ലൈനിങ് വന്നിട്ടില്ല. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ടാണ് ബാക്ക് പോർഷൻ വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത് കണ്ടോ. ഈ വൈറ്റ് കുർത്തീസിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് large X L and three X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ഈ ഒരു ഡിസൈനും എക്സ് എൽ സൈസിൽ ഈ ഒരു ഡിസൈനുമുണ്ട്, വേറൊരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. അത് എക്സ് എൽ സൈസ് മാത്രമേ ഈ ഒരു ഡിസൈനും കൂടെ വരുന്നുള്ളൂ കേട്ടോ. കണ്ടോ, ഇങ്ങനെയൊരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. ഏകദേശമൊക്കെ ഒരുപോലെയാണ്, എന്നാൽ ഇച്ചിരി വ്യത്യാസമുണ്ട്. ഇത് ഇച്ചിരി കൂടെ ചെറിയ ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് large X L and three X L സൈസാണ്. അതുപോലെ ഇതിന്റെ വില വരുന്നത് അഞ്ഞൂറ്റി അൻപത്തി എട്ട് രൂപയാണ്. Five hundred fifty eight rupees all India free shipping ആണ്. അടുത്തത് വെർട്ടിക്കൻ മെറ്റീരിയൽ വരുന്ന ത്രീ പീസ് സെറ്റുകളാണ് കണ്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത്. നല്ലൊരു റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഇച്ചിരി ബ്ലൂയിഷ് ആയിട്ട് കാണുന്നത് ബ്ലൂയിഷ് അല്ല, ഗ്രീനിഷ് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാനെപ്പോഴും പറയും ഈ കളർ കാണിക്കുമ്പോൾ ഇച്ചിരി ബ്ലൂയിഷ് ആയിട്ട് അതിനകത്ത് കാണുന്നത് കണ്ടോ. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. അതിന്റെ യോക്ക് പോർഷനിൽ കണ്ടോ, ഇത്രയും ഭാഗത്ത് നല്ല ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ, ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിന് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് എ ലൈൻ കുർത്തിയാണ്, പാനൽ കട്ട് kurtis വന്നിരിക്കുന്നത് കണ്ടോ. കുർത്തിക്ക് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അതുപോലെ ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ്.
ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പ്ലെയിൻ പാൻറ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ദുപ്പട്ടയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ചെറുതായിട്ട് കണ്ടോ, കാണാമല്ലോ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട ടു മീറ്റർ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞ അതിനകത്ത് ഇച്ചിരി ബ്ലൂയിഷ് ആയിട്ടാണ് കാണി കാണുന്നത്. ഗ്രീൻ കളറാണ് കേട്ടോ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് medium to double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ത്രീ കളേഴ്സ് ആണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും സൈസസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. ഇത് നോർമൽ സൈസിനേക്കാളും അര ഇഞ്ച് സൈസ് കുറവാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിതിൻ്റെ ഇത് നെക്സ്റ്റ് സൈസ് എടുക്കുന്നതായിരിക്കും, നിങ്ങളുടെ സൈസിൻ്റെ നെക്സ്റ്റ് സൈസ് എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതായത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം സ്മോളുകാർക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ എന്നോടൊന്ന് മെഷർമെൻറ്റ് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, ഇതിൻ്റെ വില വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ കേട്ടോ. Six hundred ninety nine rupees all India free shipping ആണ്. ഞാൻ നല്ലൊരു offer പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നതുണ്ടോ, നല്ലൊരു ഗ്രീൻ കളറാണ്. ഇത് ഈ കാണുന്ന കളർ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ യോക്ക് പോർഷൻ വരുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളറായത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പ്ലെയിൻ പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ദുപ്പട്ടയുടെ ലെങ്ത് ടു മീറ്റർ ആണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഈ kurti സെറ്റ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിന് മെറ്റീരിയൽ വരുന്നത് വെർട്ടിക്കൽ മെറ്റീരിയൽ ആണ്. അതുപോലെ ഇതിന് ലൈനിങ് വന്നിട്ടില്ല കേട്ടോ, ലൈനിങ് കൊടുത്തിട്ടില്ലേ. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന കളറാണ്. ഒരു ബ്രിക്ക് റെഡ് കളർ പോലത്തെ കളറാണ് വന്നിരിക്കുന്നത്. അറിയാമല്ലേ കളർ, നല്ലൊരു ഭംഗിയുള്ള കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, പാനൽ കട്ട് kurtis വന്നിരിക്കുന്നത്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ലേ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. അതിനകത്ത് ഇച്ചിരി കളർ വ്യത്യാസം പോലെ ദുപ്പട്ടയ്ക്ക് തോന്നുന്നുണ്ട്. അത്രയും കളർ വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ. അത് മെറ്റീരിയലിന്റെ വ്യത്യാസം കൊണ്ടാണ് അങ്ങനെ വരുന്നത്.
ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സലാണ്. ഞാൻ പറഞ്ഞു നോർമൽ സൈസിനേക്കാളും ഹാഫ് ഇഞ്ച് കുറവാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സൈസിനേക്കാളും ഒരു സൈസ് കൂടിയത് എടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ മീഡിയം സ്മോളുകാർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അതുപോലെ വില വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. Six hundred ninety nine rupees all India free shipping ആണ്. ഇതാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഈ സെറ്റിന്റെ ലുക്ക്. ഇങ്ങനെയാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. കണ്ടോ, നല്ലൊരു പീകോക്ക് ബ്ലൂ പോലത്തെ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ് ഇത്. ഇത് ഞാൻ പറഞ്ഞു ഇതിന്റെ എല്ലാം സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം ടു ഡബിൾ എക്സലാണ്. പക്ഷേ അര ഇഞ്ചോളം കുറവുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അടുത്ത സൈസ് വേണം എടുക്കാനായിട്ട് കേട്ടോ. ഒരു സൈസ് വലിപ്പം കൂട്ടി വേണം എടുക്കാനായിട്ട്. അതിൻ്റെ പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് ഈ കളറിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ്. അപ്പോൾ ഇതിന്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സലാണ്. നിങ്ങൾ എടുക്കുമ്പോൾ ഒരു സൈസ് കൂട്ടി വേണം എടുക്കാനായിട്ട്. കുറച്ച് സൈസിന് ഒറിജിനൽ സൈസിനേക്കാളും കുറച്ച് വ്യത്യാസമുണ്ട്, ഞാനത് പറഞ്ഞല്ലോ. അപ്പോൾ മീഡിയം ടു ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ മീഡിയം സ്മോളുകാർക്കും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ വീണ്ടും നന്ദി പറയുന്നു. Thank you, thank you so much.